എല്ലാവർക്കും കുടുംബത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ കാണിച്ചു തരാം.
അതെ.
എന്താ വെച്ചാല് കുറച്ച് നമ്മളെ കുടുംബക്കാരുണ്ടല്ലോ, അവർക്ക് കുറച്ച് ചെത്തുമാങ്ങ ഉണ്ടാക്കി കൊടുക്കുക ചോദിച്ചു.
ചെത്തുമാങ്ങ. ആ,
അവര് ചിലപ്പോ എന്തെങ്കിലും വിശേഷം എന്തെങ്കിലും ഉണ്ടായിട്ടാണാവോ.
അതെ
ചിലരൊക്കെ ചില ചെത്തുമാങ്ങ ഇഷ്ടമുള്ളവരാണ്. കടുമാങ്ങയാകുമ്പോ ഞങ്ങൾ പിന്നെ അധികം കടുമാങ്ങ ഉണ്ടാക്കുക. എന്താ വെച്ചാൽ കടുമാങ്ങ കുറെ കാലം ഇരിക്കും. ചെത്തുമാങ്ങ നമ്മൾ ഈ ഉലുവ കൂട്ടുകൊണ്ട് എങ്ങനെയാ ആക്കാന്നൊന്നും നോക്കി അങ്ങനെ അധികം ഓർഡർ വരാറുമില്ല.
അതെ. ഇപ്പൊ നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയുള്ളൂ അല്ലേ അമ്മേ?
കുറച്ച് മാങ്ങ കിട്ടി. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം വിചാരിച്ചിട്ടാണ്.
അതെ
പിന്നെ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ച് നോക്കണം. എന്നിട്ട് വേണമെങ്കിൽ അത് അണ്ടി കൂട്ടുകൂട്ടിയ മാങ്ങ വേണേ. അതിപ്പോ അത് ചിലയിടത്തൊക്കെ കടുമാങ്ങ കണ്ണിമാങ്ങ എപ്പോഴും ആയിട്ടേ ഉള്ളൂ.
അതെ, ഇതാ നമ്മളെ ചെത്തുമാങ്ങ.
അപ്പൊ അതൊരു 10-15 കിലോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ്.
അപ്പൊ അതാണ് കേട്ടോ.
അപ്പൊ നമ്മളെ അടുത്ത വീട്ടുകാർക്കും നമുക്കൊക്കെ വേണല്ലോ, ഇവിടെയും വേണം അവിടെയും വേണം.
അതെ
പിന്നെ അമ്മായിടാർക്കും കൊടുക്കണ്ടേ, അതെല്ലാവർക്കും കൊടുക്കണം.
അതെ, എല്ലായിടത്തും കൊടുക്കാം.
അപ്പൊ ഒരു പറഞ്ഞവർക്ക് ആദ്യം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതുകൊണ്ട് നമ്മൾ എടുക്കുക.
പിന്നെ നമുക്ക് പറഞ്ഞവർക്ക് കൊടുക്കണം ആദ്യം, എന്നിട്ട് നമുക്ക് ആ അതെ നമ്മളെടുക്കുക. അപ്പൊ ഒന്ന് എന്താന്ന് വെച്ചാല് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് അമ്മ ഉണ്ടാക്കിയതാ.
അപ്പൊ ഞാൻ മാങ്ങ അപ്പൊ ശ്രേയാത് കടുമാങ്ങ ഒന്ന് കൊറിയർ അയക്കാണ്ടല്ലോ, ഞാനത് പിന്നെ പാക്ക് ചെയ്യായിരുന്നു.
ആ, പാക്ക്.
അപ്പോഴാണ് പറഞ്ഞത് ഇന്ന് 19 പാക്കറ്റ് ആക്കാണ്ട്. അപ്പൊ ഈ പറഞ്ഞാൽ അതിന്റെ ഇടയിൽ ഇതും വേണ്ടേ കൊടുത്തയക്കുക, അവരെപ്പോഴാ വരികയെന്ന് അറിയില്ല, ഇന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഇനിയും കൊറേ ആൾക്കാർക്ക് അതെ,
അപ്പൊ അതിന്റെ പണി കഴിഞ്ഞിട്ട് വേണം ഇനി പാക്ക് ചെയ്യാൻ വിചാരിച്ചു. അപ്പൊ ഇത് കാണിക്കാൻ വിചാരിച്ചു. നല്ല അതെ അതെ നല്ലൊരു ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ കുട്ടുവോ
അന്നത്തെ ദിവസം
ആ ആ ആ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഇത്
ഇനി ഇതിനെ പറ്റിയിട്ടുള്ളതൊക്കെ പറഞ്ഞോളൂ. അമ്മയാണ് ഉണ്ടാക്കിയ കേട്ടോ, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല ഉലുവ മാങ്ങയൊന്നും. അമ്മയുടെ ഇനി പഠിക്കണം എന്നുണ്ട്.
ഉം. അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
കടുമാങ്ങ ഇഷ്ടം അതോ ഉലുവമാങ്ങ ഇഷ്ടം?
എനിക്ക് കടുമാങ്ങ ഇഷ്ടം.
അതെ.
ആ.
അപ്പൊ ഇതെന്താ വെച്ചാൽ അണ്ടി കൂട് കൂട്ടിയ മാങ്ങയാണ് ഇതിന് എടുത്തത്. അപ്പൊ ചെത്തി ചെറുതാക്കി ഇങ്ങനെ ചെത്തി മുക്കിയിടുക. അപ്പൊ ഒരു 10-400 മാങ്ങ ഉണ്ടായിരുന്നു. അതൊക്കെ അണ്ടിയൊക്കെ പോയി കുറച്ച് കഴിഞ്ഞപ്പോ കൂടി 15-16 കിലോനാ.
എത്രയായിരുന്നു അമ്മ കിലോന്? എന്താ വില പറഞ്ഞ?
കിലോന് 80 ആയിട്ടാണ് അവർ തന്നത്.
ആ ആ,
അപ്പൊ ഇനി വേണ്ടേരോ ചേച്ചി ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചിട്ട് പിന്നെ പറയാ, കടുമാങ്ങയ്ക്കാണ് അധികം ഓർഡർ വരുന്നത്, അത് ഇനി കുറച്ചും കൂടിയൊക്കെ ചെയ്യാണ്ട്.
അതെ അതെ അതെ
അപ്പൊ മുളക് പിന്നെ എല്ലാറ്റിനും ഒന്നിച്ച് കുറച്ചധികം പൊടിച്ചു വെച്ചു.
ആ
അപ്പൊ പിന്നെ ഉലുവ മാങ്ങ വേണമെങ്കിൽ അത് ചെയ്യാം, അതിനെ മുളക് എടുക്കാം, ഒക്കെ നന്നാക്കി പൊടിച്ച് നമ്മളന്നെ പൊടിച്ച് വെക്കുന്നതല്ലേ, പൊടി വാങ്ങുന്നതല്ലല്ലോ.
അതെ.
അപ്പൊ നമുക്ക് ധൈര്യത്തിൽ അതുകൊണ്ട് ചെയ്യാം. പിന്നെ ഉലുവ കുറച്ച് വറുത്ത് പൊടിച്ച് വെച്ചു, അതൊക്കെ ചെയ്ത് വെച്ചു. എന്നിട്ടാണ് ഇപ്പൊ ഇത് മുളക് കൂട്ടി അങ്ങനെ ചെറുതാക്കി നുറുക്കിയിട്ട് നമ്മള് ഉപ്പിട്ട് വെക്കുക.
ഇത് നമ്മളെ മുളക് പൊടി തന്നെയല്ലേ അമ്മ ഇടണ്ടേ?
നമ്മള് മുളക് പൊടി തന്നെ ഉപ്പിട്ട് വെച്ചു.
ആ ആ,
ഞാൻ നുറുക്കി കഴിഞ്ഞതിന് ശേഷം ഉപ്പിട്ടു. അപ്പൊ നമുക്ക് കടുമാങ്ങയുടെ മാങ്ങയാകുമ്പോ അത് കുറച്ച് ദിവസം ഒരു 8-10 ദിവസം പിടിക്കണം, എനിക്ക് മാങ്ങയ്ക്ക് ഉപ്പ് പിടിക്കണം അങ്ങനെ ഇരുന്നല്ലേ. ഇത് ചെത്തിയിടുകൊണ്ട് 2 ദിവസം ആകുമ്പോഴേക്ക് നല്ലോണം ഒപ്പം വെള്ളം വന്നു, ഉപ്പൊക്കെ നല്ലോണം പിടിച്ചു. എല്ലാവർക്കും ഞാൻ എങ്ങനെയുണ്ട് നോക്കാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ നല്ല നാടൻ മാങ്ങയാണ്.
അതെ. ഇന്നലെ റവ ഉപ്പുമാവായിരുന്നു. അമ്മ ഇന്നലെ ഉപ്പുമാവ് ഉണ്ടാക്കിയത്.
അതെ,
അപ്പൊ അതിന് ഈ മാങ്ങാക്കറി എടുത്തു.
മുത്തശ്ശി കടുമാങ്ങയല്ല അത് തന്നാ മതി എന്ന് അപ്പം എടുത്തുണ്ടോ അവിടെ.
അതെ അതെ.
പിന്നെ കുട്ടും കൂട്ടി പറഞ്ഞു വന്നതിന്റെ ശേഷം അല്ലേ?
അതെ, ഞാൻ കൂട്ടി, ഞാൻ കൂട്ടി.
അതെന്താ വെച്ചാ നമുക്ക് ആദ്യമായിട്ടാകുമ്പോ അതൊരു ടേസ്റ്റാ. പിന്നെ അതന്നെ ആകുമ്പോ നമുക്കൊരു വേറെ ഏതേലും മടുക്കും.
അതെ അതെ, മടുപ്പ് വരും. അതെ അതെ.
മടുപ്പ് വരും.
അപ്പൊ വേറെ ഏതേലും ഉപ്പിലിട്ട കൂട്ടണം തോന്നും, achar കൂട്ടണം തോന്നും.
ഇതിപ്പോ പിന്നെ അണ്ടി കൂട് വെട്ടാത്തോണ്ടും ചെയ്യാം. പിന്നെ കുറച്ച് വലിയ മാങ്ങ കിട്ടിയാല് നാല് കീറ അങ്ങനെ കീറിയിട്ട് അങ്ങനെയും ചെയ്യാം.
അതെ, രണ്ട് ഭാഗവും ഇതാക്കിയിട്ടല്ലേ?
പിന്നെ രണ്ട് കൂട് കൂട്ടിയതാണെങ്കിൽ അങ്ങനെ ഇടുന്നവരുണ്ട്.
ആ
രണ്ട് ഭാഗം ചെത്തുക, ചെത്തിയിടുക, പിന്നെ രണ്ട് ഭാഗം പിന്നെ അങ്ങനെ തോല ഉടക്കിയിടും, പിന്നെ സൈഡ് ഭാഗം
ആ ആ.
ആ,
അങ്ങനെ ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാക്കി.
അത് നല്ല സ്വാദായിരുന്നു കേട്ടോ.
അതെ, അത് പിന്നെ കുറേ ദിവസം ഇരിക്കണേ. ഇതൊക്കെ ഇപ്പൊ നമുക്കിപ്പോ പെട്ടെന്ന് കൂട്ടാനാവുമ്പോ കുറച്ച് ദിവസത്തേക്കൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ.
അധികം ഇരിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ഉപ്പിട്ട് വെച്ചാൽ പിന്നെ ആ നേരത്ത് കുറച്ച് കഴിഞ്ഞിട്ട് കൂട്ടിയാലും മതി. ഒന്നിച്ച് കൂട്ടി വെക്കണം എന്നില്ല. എന്നാലും നല്ല ടേസ്റ്റാണ്. അന്ന് പിന്നെ ചിറ്റിച്ചി കൊണ്ടുപോയില്ലോ അങ്ങനെ കുറേ മാങ്ങ ആ ബക്കറ്റിൽ കൊണ്ടുപോയി.
ആ ആ, അതെ അതെ അതെ. പാത്രത്തിൽ, വലിയ പാത്രത്തിലാക്കിയിട്ട്.
എന്നിട്ട് ബക്കറ്റൊക്കെ അവിടെ നിന്നിട്ട് വേറെ പുതിയൊരു ബക്കറ്റ് ഇവിടെ ആവശ്യമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബക്കറ്റൊക്കെ വാങ്ങി തന്നൂല്ലോ.
ആ, എനിക്ക് ഓർമ്മ ഉണ്ട്. ആ ആ, അതെ അതെ അതെ
അപ്പൊ ഞാൻ പറഞ്ഞ പാത്രങ്ങൾ കൂടെ ഇഷ്ടം പോലെ അല്ലല്ല, ഇവിടെ എന്തിലെങ്കിലൊക്കെ ആയിട്ട് ആവശ്യം ഉണ്ടാവും പറഞ്ഞു ബക്കറ്റ് പിള്ളേർ ബക്കറ്റ് കൊണ്ടുപോയി തന്നു.
അതെ.
അല്ല മുത്തശ്ശി, ഈ കടുമാങ്ങനെക്കാട്ടും പെട്ടെന്നാവൂലേ ഈ ചെത്തുമാങ്ങ?
ആ
അതാവും.
അതാവൂലേ?
ചെത്തുമാങ്ങ വേഗം ഉണ്ടാക്കാം നമുക്ക്.
വേഗം.
ഇപ്പൊ പൂരത്തിനില്ലേ, തിരുമാന്താംകുന്നിൽ പൂരത്തിന് പ്രസാദത്തിന് അധികം ചെത്തുമാങ്ങയാവൂലോ ഉണ്ടാവുക.
വേണ്ട പറ്റില്ല. ആ, ഉണ്ട് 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 ഉണ്ട്. അതെ അതെ അതെ.
അതൊക്കെ സ്വാദാട്ടോ പണ്ടത്തൊക്കെ.
അതെ, അതൊരു പ്രത്യേക സ്വാദാണ്.
അതെ അതെ
അത് പ്രത്യേക സ്വാദാ.
അതെ.
അതെ.
ചെനച്ചതാണോ സംശയമുണ്ട് ആ ചെത്തുമാ.
ആ, ചിലത് ചനച്ചതാവും
ആ അതിപ്പോ
ആ, അപ്പൊ
അപ്പോഴേക്കും.
അങ്ങനെ നോക്കില്ല, ഏതൊക്കെ കിട്ടി ആരൊക്കെ ചിലപ്പോ ചിലവർ കൊണ്ടേ കൊടുക്കും.
അല്ല, പിന്നെ അത് മാത്രല്ല, അപ്പോഴേക്കും മാങ്ങ കുറച്ചും കൂടി ആവൂലോ.
അതെ, കുറച്ച് ഇരുന്ന് പഴകിയാലും അതൊരു സ്വാദാണ്.
അതെ അതെ
ആ, പിന്നെ അല്ല,
അതെ.
നല്ല വിസ്തരിച്ചൊന്നും ഉണ്ടാക്കിയില്ല, പാകത്ത് കൊടുക്കാൻ.
ഏകദേശം ചെനക്കണ ഒരു മോഡലിലേക്ക് എത്തും കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും, നേരത്തെ ഉണ്ടാവണ മാങ്ങയൊക്കെ ആണെങ്കിലേ.
ഉം ഉം.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തായാലും ഇത് നല്ല സ്വാദുണ്ട്. ഞാൻ ഇന്നലെ നല്ല ഉപ്പുമാവ് കുറച്ചും കൂടി അധികം കഴിച്ചു ഈ മാങ്ങ കറി അതുകൊണ്ട്.
ഞാൻ പിന്നെ എരിവ് അധികം ഉപയോഗിക്കാറില്ല.
ഇപ്പൊ 2-3 ദിവസമായിട്ട് കിടക്കാനെന്നും മിനിഞ്ഞാന്ന് വെളുപ്പാങ്കാലത്ത് 3 മണി, ഇന്നലെ 1:15. അപ്പൊ എന്താന്ന് വെച്ചാ കടുമാങ്ങകൾ കുറെ ആളുകൾ ഓർഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ അയച്ചു കൊടുക്കുന്നു ഇവിടെ നിന്നിട്ട് തന്നെ ചിലവര് വാട്സപ്പിൽ എന്താ റിപ്ലൈ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ചേച്ചിമാരും അമ്മമാരൊക്കെ പറയാറുണ്ട്.
അതെ,
പിന്നെ ഫോൺ എടുക്കാൻ പറ്റില്ല. എന്നാലും പിന്നെ ഞങ്ങള് അമ്മയുടെ അനിയത്തിയുടെ അവിടെ അല്ലേ, മുത്തശ്ശിയുടെ അവിടെ നമ്മള് 11-ാം ദിവസമായിരുന്നു.
പിന്നായിരുന്നു. പിന്നെ പുണ്യാഹം കാര്യങ്ങള് അങ്ങനെയൊക്കെ.
അപ്പൊ അതിന് പോയിട്ടുണ്ടായിരുന്നു. അതെ അതെ.
അപ്പൊ നമ്മള് നേരത്തെ പോയി.
അമ്മ നേരത്തെ പോയി, ഞങ്ങള് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പോയത്.
അതെ, അപ്പൊ ക്രിയൊക്കെ തുടങ്ങുമ്പോഴൊക്കെ എത്ര നമസ്കരിക്കും ചെയ്യാലോ.
ആ അതെ.
പിന്നെ നമ്മള് ഇതില് കവ്യം വെച്ച് കഴിഞ്ഞാൽ അത് ശേഷം കൊള്ളുക ചടങ്ങുണ്ടല്ലോ.
ആ ആ ആ ഉം.
അപ്പൊ അതൊക്കെ ഇനിയിപ്പോ അതും പറഞ്ഞിട്ട് വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്തായാലും നേരത്തെ പോവുകയാണെന്ന് പറഞ്ഞ് നേരത്തെ പോയി.
അതെ അതെ, നേരത്തെ പോയി. അതെ അതെ.
അമ്മായിയും പോന്നു.
അപ്പൊ ഇന്നലെ കുറെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു മാങ്ങയുടെ കാര്യം ചോദിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് ഫോണൊന്നും അതായിട്ട് എടുക്കാൻ പറ്റാഞ്ഞതും റിപ്ലൈ തരാൻ പറ്റാഞ്ഞ. അപ്പൊ ഇന്നലെ രാത്രിയാണ് ഒരുവിധം എല്ലാ പേരുകളും ഞാൻ എഴുതി. എന്നിട്ട് ഞാൻ 1:15 കിടക്കുമ്പോ ഇനിയിപ്പോ അത് അമ്മയ്ക്കുള്ള പണി ഇതാ കിടക്കണു. ഇനിയിപ്പോ അതിനൊക്കെ കടുമാങ്ങ അല്ലെ പാക്കാക്കണം.
അതെ, ആക്കാണ്ട് കവറൊക്കെ റെഡിയാക്കി വെച്ചു.
അതെ.
അപ്പൊ അത് എന്റെ ഞാൻ സ്ഥിരം കഴിക്കാൻ മരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇന്ന് ശനി ഞായർ നല്ല ബ്ലോക്കാണേ, ഇങ്ങോട്ട് എത്താൻ പൊടി വെട്ടുന്നിട്ട് തന്നെ ഞാൻ റെയിൽ പിന്നെ ഗേറ്റിന്റെ അവിടെ ഓട്ടോ നിർത്തി.
ആ ആ ആ
അയാൾക്ക് കുറേ എണ്ണ കത്തി. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് അധികം സാധനം ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ റെയിൽ മുറിച്ച് ഞാൻ കടന്നിട്ട് പിന്നെ അവിടുന്ന് വേറെ ഓട്ടോ പിടിച്ച് പോയിക്കോളാം.
ആ
അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്.
കവറും വാങ്ങാ അല്ലേ?
അപ്പോൾ അതെ, കവറ് വാങ്ങാണ്ടായിരുന്നു. കവറ് അങ്ങനെ രണ്ട് വേറെ കാലിന്റെ കവറ് വാങ്ങി, അരയുടെ കവറ് വാങ്ങി.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണത്. നമ്മള് ബോട്ടിലല്ല കേട്ടോ, അതുപോലത്തെ പൗച്ചിലാണ്.
അതാ
ഇത് കടുമാങ്ങ കേട്ടോ. ഇതിനിപ്പോ ബാക്കി കുറെ ചെയ്യാനൊക്കെ ഉണ്ട്, എന്നിട്ടൊക്കെ കൊറിയർ ചെയ്യാണ്ട്.
പിന്നെ പ്രസീത അധികം വൈകിട്ടാ കിടക്കുക.
അതെ.
ഞാനധികം എന്താ ചെയ്യുക, 11:30 12 ഞാൻ എങ്ങനെയും കിടക്കുമ്പോൾ എനിക്ക് എന്തായാലും 3:30 4 മണിയാകുമ്പോൾ ഞാൻ നീക്കും.
നേരത്തെ
എന്നിട്ടാണ് കുറേ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക. നേരത്തെ നീക്കാൻ മടിയില്ല, അതുകൊണ്ട് അതൊക്കെ അങ്ങനെ ചെയ്തു പോകും.
ഞാൻ വൈകിട്ടാ കിടക്കുക എന്ന് വെച്ചാ ഇപ്പൊ അതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ പിന്നെ കുറച്ചൊക്കെ നേരത്തെ.
പിന്നെ
പിന്നെ അല്ലേ വാട്സപ്പിൽ ഓരോ അമ്മമാരും ചേച്ചിമാരൊക്കെ ഓരോ വിശേഷങ്ങൾ ചോദിക്കും.
ആ അത് പറയണ്ട, ഞാൻ പറയുന്നത് ഇങ്ങനെ മടി, എത്ര നേരാ വർത്താനം. അപ്പൊ ഞാൻ ചോദിക്കും, ആരോടാ ഞാൻ പറയണത് ചോദിക്കാറുണ്ട്.
എന്താ പറയാ, നമുക്കൊരു അടുപ്പായി അവരോട്. അപ്പൊ ഇന്ന് നമ്മളെ വീഡിയോ കണ്ടപ്പോ ഞാൻ അതെ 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 ആ ആ വേങ്ങരുണ്ടായിരുന്ന അവരൊക്കെ പരിചയപ്പെട്ടു.
അങ്ങനെ അവിടേക്ക് ഒരു ഇത് കിട്ടിയില്ല. ഒരു അവിടെ താമസിച്ച ഞങ്ങളവിടെയൊക്കെ ഉണ്ടായിരുന്നു ഒരു വേങ്ങരുള്ളവര്. അതുകൊണ്ട് അങ്ങനെ ഒരു കൂട്ടുകാർ അവരെയൊക്കെ അറിയാൻ പറ്റി.
അതെ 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 ആ
ഇനി അവിടെ ഒരു ദിവസം പോകണം. ചിറ്റശി പറഞ്ഞിരുന്നു മാഞ്ചേരിയാണല്ലേ, എന്നാ അവിടേക്കൊന്നും അധികം പോണ്ടല്ലോ, ഞാനും പോരണ്ട് വരുമ്പോ എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ അപ്പൊ അങ്ങനെ കൊറേ നമുക്ക് കൊറേ കുടുംബങ്ങളായിട്ടുള്ളത് നമ്മൾക്ക് പരിചയപ്പെടാൻ പറ്റിയല്ലോ.
അതെ അതെ, കിട്ടി കിട്ടി.
അപ്പൊ അതൊക്കെയാണ് കേട്ടോ. അപ്പൊ അതാ ഇതൊക്കെയാണ് കേട്ടോ ഇന്നലെ രാത്രി ഇരുന്ന് എഴുതി ഉണ്ടാക്കിയത്.
അതെ അതെ.
അതെന്താ അറിയോ, എഴുതി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാ. അമ്മ ചോദിക്കല്ലേ എന്താ എത്ര നേരം ഇരിക്കേണ്ടി വരുന്നതെന്ന് വെച്ചാ ആദ്യം നമുക്ക് പിന്നെ മാങ്ങ പിന്നെ കുറച്ച് ഉണ്ടാക്കി ആവാൻ താമസമായില്ലോ. കടുമാങ്ങ ഒന്നിച്ചൊരു ട്രിപ്പ് എല്ലാവർക്കും അയക്കാണ്ടായില്ലേ. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഓരോരുത്തർ വീഡിയോ കാണുമ്പോഴോ ഫേസ്ബുക്കിൽ ഇടുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ അഡ്രസ്സ് അയച്ചു തരണം. അപ്പൊ അതൊക്കെ ഇന്നലെ എഴുതി ഇന്ന് ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പൊ ഒക്കെ അയക്കണം അമ്മൂന്.
പിന്നെ എനിക്ക് പിന്നെ ഈ വക പരിപാടി ഞാൻ ചെയ്യലില്ല. കവറ് കൊണ്ടുവരിക, കവറ് എണ്ണ കൂട്ട് കൂട്ടുക, മുളകിന്റെ പണി ചെയ്യുക. പിന്നെ
അല്ല അത് നല്ല പണി, മുളക് പൊട്ടിക്കൽ എളുപ്പമൊന്നല്ല കേട്ടോ. അയ്യോ ആ
അത് പിന്നെ പാർവതിയും കൂടാറുണ്ട്. വെയിലത്തിരുന്നൊക്കെ പറയും, അമ്മ ഞാൻ കയറിക്കോളാറിയും, അമ്മ മുകളിൽ കയറുന്നുണ്ട്.
അല്ല നമ്മള് പണ്ട് കടുമാങ്ങ ഉണ്ടാക്കുമ്പോ എല്ലാരും ഉണ്ടായിരുന്നില്ലേ?
എല്ലാരും ആ വേറെ വേറെ ചേച്ചിമാരുണ്ട്.
നമ്മളന്ന് കാറ്ററിങ് നടത്തിയപ്പോ വേറെയും ചേച്ചിമാരും അമ്മമാരൊക്കെ ഉണ്ട്.
അപ്പൊ അവർക്കൊക്കെ ഇപ്പൊ പിന്നെ ആർക്കും അതിനൊന്നും താല്പര്യമില്ലല്ലോ.
അതെ അതെ, വയ്യ ഒന്നാമത് അതാ ചൂടും.
പിന്നെ ഇപ്പോ പിന്നെ ഇത് മാങ്ങ വാങ്ങി നമുക്ക് ഉപ്പിട്ട് വെച്ചാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ല.
അതെ
അപ്പൊ എനിക്ക് നേരത്തെ നീക്കാൻ പറ്റും. അപ്പൊ രാവിലെ നേരത്തെ 3:30 4 മണിയായി അതിട്ട് മുളക് പൊട്ടിക്കുകയും പിന്നെ രാത്രി പിന്നെ അമ്മായിയും ചെയ്യും, പാർവതി ചെയ്യാറുണ്ട്.
അതെ, പാർവതി ചെയ്യും. അങ്ങനെയൊക്കെ ആയിട്ട് വെയിലിടലും ഒക്കെ ചെയ്യൂലോ മുകളിലൊക്കെ.
ആ അതെ അതെ. ആ മുകളിലേക്ക് ഞാൻ പോരണോ ചോദിക്കും. അപ്പൊ ഒന്നും വേണ്ട, ഞാൻ ഇട്ടോളാം അമ്മ പറയും.
ആ
അവിടെ കയറാൻ സുഖമാണ്, അധികം തടിയില്ലാത്തതുകൊണ്ട്.
ആ അതെ, നമുക്കൊന്നും പറ്റില്ല.
ഇനിയിപ്പോ അതാ പപ്പടത്തിന്റെ പണി കിടക്കണല്ലേ. അവന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ വിളിച്ചാ ചക്ക പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചക്ക പപ്പടം
ചക്ക പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ.
ചക്കപ്പടോ?
ഉണ്ടാക്കണം.
ആ ചക്ക പപ്പടം.
ആ, അപ്പൊ അടുത്ത ഓൺ the വേ.
അപ്പൊ നമുക്ക് എപ്പോഴും ചിലവരൊക്കെ ചോദിക്കാറുണ്ട് എവിടുന്നാണ് നമുക്ക് കടുമാങ്ങ കിട്ടാറ് എന്നുള്ളത്. അപ്പൊ അമ്മയ്ക്ക് പണ്ടേ പരിചയമുള്ളല്ലേ പെരിന്തൽമണ്ണ അതെ.
ആ പെരുന്തണ്ണയിൽ രണ്ടാൾക്കാരെ പരിചയം. ഒരാളിപ്പോ കുറേശ്ശേ കൊണ്ടുവരാറുള്ളൂ അത്രേ.
അതെ അതെ. ആ
മറ്റേ പിന്നെ പൊട്ടിക്കും, പിന്നെ വിളിക്കും, ചേച്ചി ഇനി വേണോ മാങ്ങ വേണോ, നല്ല മാങ്ങയാണ്, ഫസ്റ്റ് പോയിട്ടല്ല.
ആ പക്ഷെ നല്ല മാങ്ങ കേട്ടോ അവര് കൊണ്ടുവരുന്നതൊക്കെ.
അതെ അതെ, കൊണ്ടുവരുന്നതൊക്കെ നല്ല മാങ്ങയാണ്.
ഒരു പ്രാവശ്യമൊക്കെ എങ്ങനെ എന്തോ കുറച്ച് വലിപ്പം കൂട്.
പക്ഷെ അത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ നോക്കി, ഞാൻ പറയാറുണ്ട്, ഞാൻ നോക്കിയിട്ട് എനിക്ക് പറ്റിയാലേ ഞാൻ മാങ്ങ എടുക്കുള്ളൂ.
ആ അതെ അതെ.
ഇല്ല, അപ്പൊ മക്കളാണ് അന്ന് കൊണ്ടുപോയി വെച്ചത്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല.
പിന്നെ നമ്മളെ മഞ്ചേരി എന്നുള്ള ഹരിയേട്ടൻ ഇപ്പൊ 2 വർഷമായിട്ട് ഹരിയേട്ടന്റെ അവിടുന്ന് നമ്മള് കടുമാങ്ങ വാങ്ങാറുണ്ട്.
പിന്നെ ഞങ്ങൾ അതെ 2 പ്രാവശ്യമായി.
അപ്പൊ ഇന്നലെ വിളിച്ചു ചോദിച്ചു ഇനി വേണോ എന്താന്നുള്ളത്.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി കുറച്ച് 10-40 കിലോ കൂട്ടാണ്ട് ആയിരിക്കട്ടെ.
അതെ. പിന്നെ അതല്ലേ മുളക് പൊട്ടിക്കുക പറഞ്ഞാൽ ഇരുന്ന് നല്ല പണിയാണ്, അതൊക്കെ പൊട്ടിച്ചുണ്ടാക്കണ്ടേ. അപ്പൊ അമ്മ പറഞ്ഞു എന്തായാലും ഇനി കുറച്ച് കഴിയട്ടെ, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് അങ്ങോട്ട് എല്ലാവർക്കും കൊടുക്കാനുള്ളവർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാലോ.
അപ്പൊ 2 ദിവസത്തിന്റെ ഉള്ളിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ.
അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോ ഇതൊക്കെ റെഡിയാക്കണം. അമ്മ ഇപ്പൊ ചില ചേച്ചിമാരെ എങ്ങനെയാ പറയണ, അവര് കടുമാങ്ങ ഓർഡർ ചെയ്യും, ഇപ്പൊ എണ്ണയും വേണമെന്ന് പറയും.
ആ അതെ, അത് രണ്ടിനും ചെലവ് വരുന്നുണ്ട് ഇപ്പൊ.
അപ്പൊ ആദ്യമായിട്ട് അതെ ചെലവ് വരുന്നുണ്ട്. അതെ അതെ.
നമുക്ക് രണ്ട് പണിയാവുന്നുണ്ട്.
എന്നാലും അവർക്കും കിട്ടുമ്പോ കൊറിയർ ചാർജ് ഒരു പ്രാവശ്യം കൊടുത്താൽ മതിയല്ലോ, അതൊരു കാര്യമാണല്ലോ.
അതെ അതെ, ഒരു പ്രാവശ്യം കൊടുത്താൽ മതി, അത് കാര്യമാണ്.
അതെ. പിന്നെ ആദ്യമായിട്ട് ഇപ്പൊ നമുക്ക് ഒരു 3 ലിറ്റർ എണ്ണ പോയി, അത് ഭയങ്കര ഒരു അത്ഭുതമായില്ലേ?
അതെ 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 അതെ.
എല്ലാരും ഇങ്ങനെ 1 ലിറ്റർ 1.5 ലിറ്റർ ഒക്കെ പറയാറുള്ളൂ. അപ്പൊ ആദ്യമായിട്ട് ആ ചേച്ചി ഓർഡർ ചെയ്തതാണ്. അപ്പൊ എന്തായാലും അവിടെ എത്തി പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ കിട്ടി പറഞ്ഞു വിളിച്ചു പറഞ്ഞുല്ലോ.
അപ്പൊ എന്തായാലും നല്ല സന്തോഷായി ചേച്ചിക്ക്. അങ്ങനെ എന്നാ ഞാൻ അമ്മ ഒരു കാര്യം ചെയ്തോളൂ.
ചിലവർക്കൊക്കെ എന്താ അറിയോ, കടയിൽ നിന്ന് നമ്മളെ നന്നാക്കി സാധനങ്ങൾ വീട്ടിലുണ്ടാക്കലാകുമ്പോ ചിലർക്ക് പൈസ കൂടിയാലും വേണ്ടില്ല, നല്ല സാധനം കിട്ടുമല്ലോ.
ആ അതെ അതെ അതെ. പിന്നെ എല്ലാരും നല്ല അഭിപ്രായം കേട്ടോ കടുമാങ്ങയ്ക്ക്.
അതെ, അഭിപ്രായം അതെ.
അമ്മ കേട്ടില്ലേ നല്ല വോയിസ്? ഞാൻ അങ്ങനെ ഓരോരുത്തർക്ക് കേൾക്കുമ്പോ അമ്മ പറഞ്ഞല്ലോ, ചിരിക്കണ്ടായിരുന്നു അമ്മ ഇരുന്നിട്ട്. എന്താ വെച്ചാ നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളെ കുറിച്ച് നല്ലൊരു അഭിപ്രായം കേൾക്കുമ്പോ നമുക്ക് നല്ല സന്തോഷാണ്. അപ്പൊ എനിക്കും അതെ കേട്ടപ്പോ നല്ല സന്തോഷമായപ്പോട്ട് അവര് പറയും, ഞാനാവും അധികം വാട്സപ്പിൽ ഉണ്ടാവുക. അപ്പൊ അവര് പറയാ മുത്തശ്ശിയോട് പ്രത്യേകം പറയൂട്ടോ പ്രസീതേ, എല്ലാവർക്കും നല്ല ഇഷ്ടമായി പറയണേ, ഇനി ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി കുറെ ഓർഡറുകൾ വന്നിട്ടുണ്ട് ചേച്ചി, ഇനി അവർക്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഞാൻ പറയാന്ന് പറഞ്ഞു.
അപ്പൊ ഇനി ഏതായാലും ഇനി കടുമാങ്ങ കുറച്ച് പോയി പേക്കാക്കട്ടെ, എന്നിട്ട് പിന്നെ അതെ
ആ അതെ, എന്നാ ഞാൻ പാക്കാക്കി വെക്കോളൂ. ഓരോ കവറിലായിട്ട് അമ്മ ആക്കി കേട്ടോ. ഞാൻ കവറ് ശരിയാക്കി കൊടുക്കണല്ലോ, എനിക്ക് ആക്കാനൊന്നും അറിയില്ല.
അത് ഇനിയുള്ളതാണ് മുത്തശ്ശി മാങ്ങ.
ആ എത്ര?
ആ.
22 22.
23 എന്തായാലും ഉണ്ടാവും, അതിലേറെ വരും. പിന്നെ കുറച്ച് വെള്ളം പിന്നെ ഒഴിക്കുമ്പോ തൂക്കം വരും. അപ്പൊ ഇടയിൽ കുറച്ച് രണ്ട് ഭാഗം കൂടി ഇടും.
അപ്പൊ ഇതൊക്കെയാണ്. ഇത് കേട്ട് ഇനിയും കുറെ പാക്ക് ചെയ്യാനും ഇതൊക്കെ ഉണ്ട്.
ഗ്ലാസ്സിലാണോ മുത്തശ്ശി അളന്നിട്ട്?
ഗ്ലാസ്സിൽ ഇടുന്ന വെള്ളം ഒഴിക്കും വേണ്ടേ. അപ്പൊ അവസാനം വെള്ളം ഒഴിക്കുക ഗ്ലാസ്സിൽ കയ്യിലോട് ഇതിക്ക് ഒഴിക്കും, പിന്നെ അതുകൊണ്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കും.
ആ ആ ആ ആ
അപ്പൊ ഇതില് ആദ്യം ഒരു 10-14 മാങ്ങ എടുക്കും, പിന്നെ ബാക്കി 10 കൂടിയായി ആയില്ലേ.
ആ ആ.
22 22 വാങ്ങിണ്ടാവും ഒരു പാക്കില്.
രണ്ട് പ്രാവശ്യം 23.
23 വാങ്ങാം. പിന്നെ വെള്ളം.
ആദ്യം 14 15 ഇടും,
ആ പിന്നെ നോക്കിയിട്ട്
പിന്നെ ബാക്കി അല്ല എണ്ണിട്ട് പിന്നെ ബാക്കി ഈ ഒരു ഗ്ലാസ്സിൽ അത്രയേ കൊള്ളൂ, 14 15.
ആ ആ
പിന്നെ രണ്ടാമത് എടുക്കും. അപ്പോൾ ആദ്യത്തെ 15 വാങ്ങാം. ഇനി ഒരു 8 കൂടി വേണം.
നീ എത്ര കിലോ നോക്കണല്ലോ മുത്തശ്ശി?
ശരിയായോ? ഇനി എത്രണ്ട് വെള്ളം വേണം?
എത്ര ഗ്രാമ? അര കിലോനാ വേണ്ടതേ.
ആ ആ ആ.
അപ്പൊ ദാ
അപ്പൊ സാധാ വെള്ളമല്ല, മാങ്ങേന്റെ വെള്ളമാണ് അല്ലേ?
ഇത് 290ആണുള്ളത്. അപ്പൊ ഇനി
ആ
വെള്ളം
എനിക്ക് ബാക്കി വെള്ളം വരണ്ടേ?
ആ വേണം.
ചിലപ്പോ വാങ്ങി രണ്ടെണ്ണാണ്ട് ഇടും.
ആ തുണി കൊണ്ടൊക്കെ വൃത്തിയിൽ ക്ലീൻ ചെയ്യാണ്.
നല്ല വൃത്തിയാ പാക്ക് ചെയ്യണ്ടേ?
അതെ.
അപ്പൊ ഇതിന്റെ എണ്ണ മുഴുക്കൊന്നും ഇരുന്നാൽ ശരിയാവില്ല, പിന്നെ വൃത്തിയാവണ്ടേ?
അപ്പൊ നല്ല വൃത്തിയിൽ.
ഓണായിക്കോളൂ മുത്തശ്ശി, പാക്ക് ചെയ്യാനുള്ള മെഷീൻ
ഓണാണ്.
ഓണാണല്ലോ.
അതാ അങ്ങനെ ഒരു 10-50 പാക്കറ്റ് ആക്കാണ്ട് ഇനി
ആക്കാണ്ടല്ലേ? ആ എന്നാ
ഒരു 10-50 പാക്കറ്റും കൂടി ആക്കി വെക്കണം.
ആ
എന്നാ പിന്നെ നാളെ ഇവിടെ ആവശ്യക്കാരെ എടുത്തുള്ളവരൊക്കെ ചിലവർ വരും. നാളെ ഞായറാഴ്ചയല്ലേ, അപ്പൊ ആരെയൊക്കെ വരികയുണ്ടാവും.
അതെ.
അപ്പൊ അവർക്കും കൊടുക്കാം. പിന്നെ അപ്പൊ പിടിച്ച് ആക്കാൻ നിൽക്കണ്ടല്ലോ.
അല്ല, ആദ്യേ കൊറിയർ ചെയ്യാനുള്ളവർക്ക് കൊടുക്കുക.
അതാ അതെന്തായാലും തരാ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ആ
ഇല്ലെങ്കിലേ ഞാനാ കേക്ക ഫോണിൽ കൂടെ പറയണതേ.
അതെ.
ഞാൻ എപ്പോഴും മുത്തശ്ശിനോട് പറയൂട്ടോ, എന്താ വെച്ചാ നമുക്ക് പൈസ അയച്ചു തന്നവര് കൊറേ ഉണ്ടേ, അപ്പൊ അവർക്ക് കൊടുക്കാന്.
അതെ, ഞാൻ അത് ഞാൻ പറയാറുണ്ട്, സാധനം ഇല്ലാത്ത കടൊന്നും ഇല്ല, ഞാൻ ഇഷ്ടം പോലെ ഉണ്ട്, അത് കൊടുക്കാം.
അപ്പൊ അതുകൊണ്ടാണ്.
ആ.
അപ്പൊ എന്തായാലും ഇന്ന് എല്ലാവർക്കും അയക്കൂട്ടോ. അപ്പൊ ഇന്ന് ഇനി ബാക്കിയൊക്കെ ആക്കാണ്ട്.
അതെ അതെ, അത് ശരി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Okay, bye bye.
by.